അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയായ സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പ്രഥമ ജനറൽ സെക്രട്ടറിയായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ പല മേഖലകളിൽ നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതൻ കൂടിയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി. നാട്ടിക മൂസ മൗലവിക്ക് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ ഒരു വെള്ളവും ചേർക്കാതെ ജനങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി നാട്ടിക ഉസ്താദിന് ശേഷം അഹ്ലുസുന്നയുടെ ജിഹ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങളിലേക്ക് വരുന്ന നവബിദായി ആശയങ്ങളെ നാവുകൊണ്ടും വിരൽ കൊണ്ടും സംരക്ഷിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലങ്ങളായി ലായി ഒരുപാട് വിവാദങ്ങൾ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയും ചില ആളുകളുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി അവർ തന്നെ പടച്ചുണ്ടാക്കുന്ന കാര്യങ്ങളാണെന്ന് പിന്നീട് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. രണ്ട് ദിവസം മുൻപ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ, അബ്ദുൽ ഹമീദ് ഫൈസി ഒഫീഷ്യൽ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ജമാഅത്ത് ഇസ്ലാമിയുടെ പൊള്ളത്തരങ്ങൾ അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടാണ് അതിൽ പ്രതിപാദിച്ചിരുന്നത്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷവും അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിനടുത്തുള്ള അമ്പലക്കടവാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അമ്പലക്കടവ് ജുമാ മസ്ജിദ് പ്രസിഡന്റും അമ്പലക്കടവ് യൂണിറ്റ് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ട ഉസ്താദിനെ എന്തിനാണ് ആളുകൾ, നമ്മുടെ സമുദായത്തിൽ തന്നെയുള്ള ആളുകൾ വിമർശിക്കുന്നത് എന്ന് പല സമയങ്ങളിലും ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദിന് ആഫിയത്തുള്ള ആയുരാരോഗ്യവും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.